ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നേരുകയാണ്. ഇന്നൊരു വലിയ വിശുദ്ധന്റെ തിരുനാൾ ദിവസമാണ്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്, രണ്ടാം ക്രിസ്തു എന്നൊക്കെ അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒത്തിരി പ്രത്യേകതകളെ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊരു പ്രത്യേകത എപ്പോഴും നന്ദിയുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞ അതിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം എപ്പോഴും നന്ദിയുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുള്ള. ജീവിതത്തിൽ എപ്പോഴും ദൈവത്തിന് കീർത്തനം ആലപിച്ചുകൊണ്ട് പോകാൻ ആർക്കാ സാധിക്കുക? ഹൃദയം നിറയെ കൃതജ്ഞതയുള്ള വ്യക്തികൾക്ക് അത് സാധിക്കുക. പ്രിയ സഹോദര സഹോദരി, ഇന്ന് നമ്മൾ എടുക്കുന്ന വചനഭാഗം കൃതജ്ഞത ഇല്ലാത്തതിൻ്റെ പേരിൽ ദൈവം രണ്ട് നഗരങ്ങളെ ശാസിക്കുന്നതാണ്, സങ്കടത്തോടു കൂടി കാണുന്നതാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പത്താം അധ്യായം പതിമൂന്നാം തിരുവചനം. കൊറാസിൻ നിനക്ക് ദുരിതം, ബെസേദ നിനക്ക് ദുരിതം. നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടൈറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നു. ഈശോ കൊറാസിൻ അതുപോലെ തന്നെ ബെത്സേദ, ആ രണ്ട് പട്ടണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ദുരിതം എന്നാ പറയുക. പറയുന്ന ഒറ്റ കാരണമേ ഉള്ളൂ, നിങ്ങളിൽ നട നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ വേറെ ചില സ്ഥലങ്ങളിൽ നടന്നിരുന്നെങ്കിൽ അവരെത്ര പെട്ടെന്ന് അനുതപിക്കുമായിരുന്നു. പ്രിയ സുഹൃത്തെ, ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് നീ ഒന്ന് വിലയിരുത്തണം. നിന്നിൽ എത്രമാത്രമാ ഈശോ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിരിക്കുക. നിന്നെ നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ, നന്മകൾ വേറെ ആർക്കെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് ഒത്തിരി ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാം സാധിക്കുമായിരുന്നു എന്ന് ഈ ഈശോ ചിന്തിക്കാൻ നീ ഇട കൊടുക്കരുത്. നിന്നിൽ നിന്ന് ദൈവം നൽകിയ നന്മകൾക്കനുസരിച്ച് ഫലങ്ങളുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കരങ്ങളെ ഒന്ന് കൂപ്പാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. അസീസിയിലെ ഫ്രാൻസിസിനെ പോലെ സ്വയം എളിമപ്പെടുത്തുവാനായിട്ട്, കൃതജ്ഞതയുടെ ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. നീ നൽകുന്ന എല്ലാ നന്മകൾക്കും ജീവിതത്തിലൂടെ നിനക്ക് നന്ദി പറയുവാനായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇദ്ദേഹം ഏർപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും കർത്താവ് നിന്റെ നിറ സാന്നിധ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണഞ്ഞിടുന്നു.
കുമ്പിടുന്നു.